Father Kalathil Mathew M S F S രചിച്ച ഈശോ വാഴട്ടെ എന്ന ഗ്രന്ഥം ധ്യാനോപാസകർക്കും ധ്യാന വ്യാഖ്യാതാക്കൾക്കും ഒരു കൈപ്പുസ്തകമാണ്. അധ്യായം പതിനഞ്ച്, പരിശുദ്ധാത്മാവ്. ദൈവത്തിന്റെ അരൂപി നിരാകാരാവസ്ഥയെ വിധേയമാക്കുകയും കീഴ്പ്പെടുത്തുകയും ജീവൻ നൽകുകയും ചെയ്യുന്നു. പഴയ നിയമത്തിൽ ഈ ശക്തി ഇസ്രായേൽ ജനം അനുഭവിക്കുന്നുണ്ട്. പുതിയ നിയമത്തിലെ പരിശുദ്ധാത്മാവ് പഴയ നിയമത്തിലെ ദൈവത്തിന്റെ ആത്മാവാണ്. പ്നെവൂമ എന്ന ഗ്രീക്ക് പദത്തിന് ആത്മാവ്, പ്രാണൻ, കാറ്റ്, ചൈതന്യം എന്നൊക്കെ അർത്ഥമുണ്ട്. നോയെ വീശുക, ഊതുക, ശ്വസിക്കുക, ലഭിക്കുക, നിവേശനം എന്നൊക്കെ അർത്ഥമുണ്ട്. നെവൂമ എന്ന ഗ്രീക്ക് പദം റു ആഹ് എന്ന ഹീബ്രു പദത്തിന്റെ തർജിമയാണ്. ജീവശ്വാസം ദൈവത്തിലും മിശിഹായിലും നിറഞ്ഞു നിൽക്കുന്നു. ജീവശ്വാസം മനുഷ്യന് ദൈവത്തിൽ നിന്ന് ദാനമായി ലഭിക്കുന്ന ആത്മാവാണല്ലോ. വികാരങ്ങളുടെയും ബുദ്ധിയുടെയും ഇരിപ്പിടമാണ് റു ആഹ്. ദൈവത്തിന്റെ ദൂതനായി പ്രത്യക്ഷപ്പെട്ട് കഴിവ്, പ്രവചനശക്തി, ആത്മീയ നിർവൃതി ഇവ റു ആഹ് നൽകുന്നു. എസക്കിയേൽ ഒന്ന് പന്ത്രണ്ട്, എസക്കിയേൽ മൂന്ന് പന്ത്രണ്ട്, എസക്കിയേൽ പതിമൂന്ന് പതിനഞ്ച്, പതിനഞ്ച് അഞ്ച്. എല്ലാറ്റിനും അസ്തിത്വവും ജീവനും പ്രദാനം ചെയ്യുന്നതും റുവാഹ് അത്രേ. എസക്കിയേൽ മുപ്പത്തേഴ് ഒമ്പത്. നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും അവനെ സൃഷ്ടിക്കാം എന്നാണ് ദൈവം പറഞ്ഞത്. ഉൽപ്പത്തി ഒന്ന് ഇരുപത്തി ആറ്. പൂഴിയിൽ നിന്ന് രൂപാന്തരപ്പെടുത്തുന്നതിനു മുമ്പ് മനുഷ്യൻ മണ്ണാണ്, അവന് ജീവനില്ല. ദൈവം തന്റെ ജീവശ്വാസം അവന്റെ നാസാരന്ധ്രങ്ങളിലേക്ക് നിശ്വസിച്ചപ്പോഴാണ് മനുഷ്യന് ജീവനുണ്ടായത്. അരൂപി എന്നും മനുഷ്യനിൽ വസിക്കുന്നില്ല. അതുകൊണ്ട് മനുഷ്യൻ ജഡവും തിന്മയ്ക്ക് വിധേയനുമാണ്. ജഡം മനുഷ്യന്റെ തിന്മയിലേക്കുള്ള മനോഭാവത്തെയും തിന്മ ചെയ്യുവാനുള്ള പ്രേരണയെയും സൂചിപ്പിക്കുന്നു. ഉൽപ്പത്തി നാൽപ്പത്തി ഒന്ന് മുപ്പത്തി എട്ടില് ജോസഫ് ആത്മാവിന്റെ സഹായത്താൽ സ്വപ്നം വിവരിക്കുന്നു. അരൂപിയെ ദൈവിക പ്രേരണയായി ഇവിടെ നാം മനസ്സിലാക്കും. ന്യായാധിപന്മാരുടെ പുസ്തകത്തില് ഇസ്രായേൽ ഗോത്രങ്ങളുടെ നേതാക്കന്മാരായ ന്യായാധിപന്മാർ നീതിക്കുവേണ്ടി പൊരുതി ജനങ്ങൾക്കു വേണ്ടി പ്രവർത്തിക്കുവാൻ കാരണമായത് അരൂപി നിമിത്തമാണ്. ഉദാഹരണം ഒത്നിയേൽ, ജെഫ്ത, ഗിദെയോൻ, സാംസൺ, ദെബോറ എന്നീ ന്യായാധിപന്മാർ. അരൂപിയും നേതൃത്വം നൽകുന്ന വ്യക്തിയുടെ ജീവിത വിശുദ്ധിയും തമ്മിൽ ബന്ധമുണ്ട്. ഒന്ന് സാമുവേൽ ഒൻപതാം അധ്യായം ഇരുപത്തി ആറ് മുതൽ പത്താം അധ്യായം പതിമൂന്ന് വരെ. സാവൂളിന്റെ അഭിഷേകവും അരൂപിയും. രാജാവിന്റെ അധികാരം കർത്താവിന്റെ അരൂപിയിൽ നിന്നുമാണ്, രാജവംശത്തിൽ നിന്നല്ല. സാമുവേൽ ദൈവത്താൽ നേരിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട പ്രവാചകനാണ്.
ജനങ്ങളെ സ്വന്തമായി കരുതാനും അവർക്ക് നീതി നടപ്പാക്കാനും സാമുവേലിനെ മാനസാന്തരപ്പെടുത്തി ഒരുക്കിയത് അരൂപിയാണ്. മിശിഹായും ഈ അരൂപിയാൽ നിറഞ്ഞ് നീതിക്കു വേണ്ടി പ്രവർത്തിക്കുന്നു. അരൂപി ധാർമ്മിക ജീവിതവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അരൂപിയെ വിവേചിച്ചറിയണം. ഭൂരിപക്ഷ അഭിപ്രായം നിയമമല്ല. നിയമാവർത്തന പുസ്തകം. ഈ പുസ്തകത്തില് കർത്താവിന്റെ അരൂപി എന്നതിന് പകരം കർത്താവിന്റെ വചനം എന്ന പദം ഉപയോഗിച്ചിരിക്കുന്നു. നിയമാവർത്തനം മുപ്പത്തിനാല് ഒമ്പത്. കൈവപ്പ് വഴി അരൂപിയെ നൽകുന്നത് ആദ്യമായി വിവരിച്ചിരിക്കുന്നു. മോശ ജോഷുവായെ അഭിഷേകം ചെയ്യുമ്പോൾ ജ്ഞാനത്തിന്റെ അരൂപി അവന്റെ മേൽ വന്നു വസിക്കുന്നു. ആമോസ് പറയുന്നു, കർത്താവ് എന്നെ വിളിച്ചു, ദൈവത്തെ പ്രഘോഷിക്കുകയാണ് എന്റെ ദൗത്യം. ആമോസ് ഏഴ് പതിനാല് മുതൽ പതിനാറ് വരെയുള്ള തിരുവചനങ്ങൾ. ഹോസിയ ഹോസിയായുടെ പുസ്തകത്തിൽ പ്രവാചകനെ അരൂപിയുടെ മനുഷ്യനായി ചിത്രീകരിച്ചിരിക്കുന്നു. മിക്കായുടെ പുസ്തകത്തിലെ കർത്താവിന്റെ ആത്മാവിനാൽ പ്രവാചകനായി തീർന്ന് സാമൂഹ്യനീതിയും ഉടമ്പടിയോടുള്ള വിശ്വസ്തതയും പ്രസംഗിച്ചു. ഏശയ്യായുടെ പുസ്തകത്തിലെ ന്യായവിധിയുടെ തീക്കാറ്റ് ഏശയ്യ നാല് നാല്. ന്യായവിധിയുടെ അരൂപി ഏശയ്യ ഇരുപത്തെട്ട് അഞ്ചും ആറും വചനങ്ങൾ. മിശിഹായിൽ അരൂപി ഏശയ്യ പതിനൊന്ന് രണ്ട്. ജെറമിയായുടെ പുസ്തകത്തിലെ ഹൃദയത്തിന്റെ പുതിയ ഉടമ്പടി, അരൂപിയുടെ പുതിയ ഉടമ്പടി, എസക്കേൽ പ്രവാചകന്റെ ദൗത്യവും ഇസ്രായേലിന്റെ നവീകരണവും അരൂപിയുടെ പ്രവർത്തന ഫലമാണ്. അരൂപിയാണ് പ്രവചനത്തിന് പ്രേരിപ്പിക്കുന്നത്. ഉണങ്ങിയ അസ്ഥികൾ ഉയർത്തെഴുന്നേൽക്കുന്നു. മുപ്പത്തിയേഴ് ഒന്ന് പതിനാല്. അരൂപിയും വചനവും ഒന്നിച്ച് പ്രത്യക്ഷപ്പെടുന്നു. അരൂപി ദൈവത്തിന്റെ ജ്ഞാനത്തെ സൂചിപ്പിക്കുന്നു. അരൂപി ഉടമ്പടി നവീകരിക്കുന്നു. അരൂപി ദാസന്റെ മേൽ വർഷിക്കപ്പെടുന്നു. സൃഷ്ടി ആരംഭിക്കുന്നതിന് മുമ്പ് ദൈവത്തിന്റെ അരൂപി ജലത്തിനു മേൽ ഉണ്ടായിരുന്നു. ഉൽപ്പത്തി ഒന്ന് രണ്ട്. സങ്കീർത്തനങ്ങളിൽ ആത്മാവിന്റെ പ്രവർത്തനം കാണാം. സങ്കീർത്തനം ഇരുപത്തിമൂന്ന് രണ്ട്. ദാവീദ് ആത്മാവിലൂടെ നൽകുന്നതാണ് സങ്കീർത്തനം. കർത്താവിന്റെ വചനത്താൽ ആകാശം സൃഷ്ടിക്കപ്പെട്ടു. ഉൽപ്പത്തി ഒന്ന് ആറ് മുതൽ എട്ട് വരെ. ധർമ്മത്തിന്റെ വഴി ചരിക്കുവാൻ പ്രാപ്തനാക്കുന്നത് ദൈവാത്മാവാണ്. സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി മൂന്ന് പത്ത്. ആത്മാവിൽ നവീകരിക്കപ്പെട്ട് ജീവനും ദിവ്യ ശുശ്രൂഷ മധുരിക്കുന്ന അനുഭവമായിരിക്കും. ഗലാത്യ അഞ്ച് ഇരുപത്തിരണ്ട്. ആത്മാവ് പ്രാർത്ഥനയുടെയും കൃപയുടെയും ആത്മാവാണ്. ജ്ഞാനത്തിന്റെ ആത്മഗീതം. സുഭാഷിതങ്ങൾ ഒന്ന് ഇരുപത്തിയേഴ്. ജ്ഞാനവും ജ്ഞാനാർത്ഥിയും തമ്മിലുള്ള വൈയക്തിക ബന്ധമാണിത്. എൻ്റെ ആത്മാവിനെ നിങ്ങൾക്ക് ഞാൻ പകർന്നു തരാം. ജ്ഞാനം ദൈവമനുഷ്യനെ അകമഴിഞ്ഞ് സ്നേഹിക്കുന്നതിനാൽ മനുഷ്യനിൽ അവിടുത്തെ ചൈതന്യം ധാരാളമായി വസിക്കുന്നു. ജ്ഞാനത്തിന്റെ ആത്മാവ് ദാനമായി നൽകപ്പെട്ടിരിക്കുന്നു. ജ്ഞാനം ഒന്ന് അഞ്ച് മുതൽ ഏഴ് വരെ, ഏഴ് ഏഴ് ഇരുപത്തിരണ്ട് പന്ത്രണ്ട് ഒന്ന്. മർക്കോസിന്റെ സുവിശേഷത്തിൽ ഈശോയുടെ ദൗത്യ വിജയത്തിൽ ആത്മാവിന് പ്രത്യേക സ്ഥാനമുണ്ട്. മിശിഹ പരിശുദ്ധാത്മാവിനാൽ സ്നാനപ്പെട്ടവനാണ്. മർക്കോസ് ഒന്ന് എട്ട്. മർക്കോസിന്റെ വീക്ഷണത്തിൽ മിശിഹ പരിശുദ്ധാത്മാവിന്റെ ദാതാവാണ്. മിശിഹായിൽ അത്രേ പരിശുദ്ധാത്മാവ് വസിക്കുന്നത്. പരിശുദ്ധാത്മാവിലുള്ള സ്നാനം വഴിയാണ് പുതിയ യുഗം ആരംഭിക്കുന്നത്. മരുഭൂമിയിലെ പരീക്ഷ. ആത്മാവാണ് ഈശോയെ മരുഭൂമിയിലേക്ക് നയിക്കുന്നത്. ആത്മാവിന്റെ ആവാസം ഈശോയുടെ ജീവിതത്തിൽ ക്ലേശങ്ങളും പോരാട്ടങ്ങളും ഇല്ലാതാക്കുന്നില്ല, മറിച്ച് പോരാടി വിജയം ഭരിക്കുവാൻ സഹായിക്കുകയാണ് ചെയ്യുന്നത്. അധികാരത്തോടുകൂടെയുള്ള പ്രബോധനം. ആത്മാവിന്റെ ശക്തി ഈശോയുടെ വാക്കിലും പ്രവൃത്തിയിലും കാണപ്പെടുന്നു. ആത്മാവ് അവിടുത്തെ വ്യക്തിത്വത്തിൽ ആവസിച്ചിരിക്കുന്നതിനാൽ പ്രബോധനങ്ങളും പ്രവർത്തനങ്ങളും അധികാരത്തോടുകൂടെയുള്ളതായിത്തീരുന്നു. മർക്കോസ് ഒന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിയേഴ്. ഈശോയുടെ ജ്ഞാനസ്നാനത്തിലൂടെ വെളിവാകുന്നത് ഈശോ ദൈവപുത്രനും മിശിഹായും ശക്തനുമാണെന്നുള്ളതാണ്. പിശാചിനെ നേരിടാനും പുറത്താക്കാനുമാണ് ഈശോ പരിശുദ്ധാത്മാവിനാൽ അഭിഷിക്തനായത്. മർക്കോസ് ഒന്ന് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയെട്ട് വരെ. ഈശോയ്ക്ക് സാക്ഷ്യം നൽകുവാനുള്ള ആത്മാവാണ് ശിഷ്യർക്ക് നൽകപ്പെട്ടത്. മത്തായി പന്ത്രണ്ട് മുപ്പത്തി ഒന്നും മുപ്പത്തിരണ്ടും വചനങ്ങൾ പത്ത് ഇരുപത് പതിമൂന്ന് പതിനൊന്ന് ഇരുപത്തെട്ട് പത്തൊമ്പത്. യേശു പരിശുദ്ധാത്മാവിനെ കുറിച്ച് പറയുന്നു, പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ നൽകും. ലൂക്ക പതിനൊന്ന് പതിമൂന്ന്, ലൂക്ക നാല് ഒന്ന് മുതൽ നാല് വരെ, പത്താം അധ്യായം ഇരുപത്തി ഒന്ന് വചനം. യേശുവിനുണ്ടായിരുന്ന പരിശുദ്ധാത്മാവിനെ ശിഷ്യന്മാർക്ക് വാഗ്ദാനം ചെയ്യുന്നു. യോഹന്നാൻ പതിനാല് പതിനാറ്. ഇതാ എന്റെ പിതാവിന്റെ വാഗ്ദാനം നിങ്ങളുടെ മേൽ ഞാൻ അയക്കുന്നുവെന്ന് ശിഷ്യഗണത്തോട് പറയുന്നു. ലൂക്ക ഇരുപത്തിനാല് ഇരുപത്തി ഒമ്പത്. പത്രോസ് പറയുന്നു, പരിശുദ്ധാത്മാവ് എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ രണ്ട് മുപ്പത്തി ഒമ്പത്. ദൈവത്തിന്റെ വലത്തുഭാഗത്തേക്ക് ഉയർത്തപ്പെടുകയും പിതാവിൽ നിന്ന് പരിശുദ്ധാത്മാവിന്റെ വാഗ്ദാനം സ്വീകരിക്കുകയും ചെയ്ത അവൻ ഈ ആത്മാവിനെ വർഷിച്ചിരിക്കുന്നു. ഇതാണ് നിങ്ങളിപ്പോൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ രണ്ട് മുപ്പത്തിമൂന്ന്. പൗലോസ് അവരുടെ മേൽ കൈകൾ വച്ചപ്പോൾ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വന്നു. അപ്പസ്തോല പ്രവർത്തനങ്ങൾ പത്തൊമ്പത് ഇരുപത്തി ആറ്. വിജാതിയരുടെ മേൽ പോലും പരിശുദ്ധാത്മാവ് വർഷിക്കപ്പെട്ടു. അപ്പസ്തോല പ്രവർത്തനങ്ങൾ പത്ത് നാൽപ്പത്തിനാല് നാൽപ്പത്തിയെട്ട്. പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. ലൂക്ക ഇരുപത്തിമൂന്ന് നാൽപ്പത്തി ആറ്. നമ്മൾ ആത്മാവിനാൽ നിറയണം. യേശുവിനെ കർത്താവായി സ്വീകരിച്ച എല്ലാവരിലും പരിശുദ്ധാത്മാവ് ഉണ്ട്. യേശു കർത്താവാകുന്നു എന്ന് പറയുവാൻ പരിശുദ്ധാത്മാവ് മുഖേനയല്ലാതെ ആർക്കും സാധിക്കുകയില്ല. ഒന്ന് കോറിന്തോസ് പന്ത്രണ്ട് മൂന്ന്. ക്രിസ്തുവിന്റെ ആത്മാവില്ലാത്തവർ ക്രിസ്തുവില് ക്രിസ്തുവിനുള്ളവരല്ല. ഉദാഹരണം, ഒരിക്കലൊരു ഓഫീസർ തന്റെ അനുഭവം പങ്കുവച്ചു. അദ്ദേഹത്തിന് നാൽപ്പത്തഞ്ചാം വയസ്സിലാണ് യേശുവിനെ രക്ഷകനായി അനുഭവിച്ചറിയുവാൻ സാധിച്ചത്. ധ്യാനത്തിൽ സംബന്ധിച്ച് ആത്മാവിനാൽ നിറഞ്ഞപ്പോൾ വലിയ മാറ്റങ്ങൾ സംഭവിച്ചു. ദുശീലങ്ങൾ ഉപേക്ഷിച്ചു. ഓഫീസ് സമയത്തുള്ള ചീട്ടുകളി നിർത്തി. ചെറിയ തിന്മകൾ പോലും തീർത്തും ഉപേക്ഷിച്ച് ജീവിക്കുവാൻ തീരുമാനമെടുത്തു. അദ്ദേഹം ഉറക്കെ വിളിച്ചു പറഞ്ഞു, ദൈവമേ, എന്തുകൊണ്ട് എനിക്ക് നേരത്തെ ഈ ആത്മാവിലുള്ള സന്തോഷ ജീവിതം തന്നില്ല? യേശു തന്റെ ശിഷ്യന്മാരുടെ മേൽ നിശ്വസിച്ചുകൊണ്ട് പറഞ്ഞു, പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. പന്തക്കുസ്താ നാളിൽ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്നതിന് മുമ്പായി ശിഷ്യന്മാരിൽ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം ഉണ്ടായിരുന്നു. ആത്മാവിന്റെ ശക്തിയാൽ പത്രോസ് പറഞ്ഞു, ക്രിസ്തു ജീവനുള്ള ദൈവത്തിന്റെ പുത്രനാണ്. ലൂക്കാ ഒമ്പത് ഇരുപത്. എല്ലാവരിലും ആത്മാവുണ്ട്.
ആത്മാവിന്റെ നിറവ് എല്ലാവരിലും ഇല്ല. ആത്മാവിനാൽ കൊതിക്കണം, ആഗ്രഹിക്കണം, ആത്മാവിനായി വിലപിക്കണം. യേശുവിൽ വിശ്വസിക്കുന്നവന്റെ ഹൃദയത്തിൽ നിന്ന് ജീവജലത്തിന്റെ അരുവികൾ ഒഴുകും. യോഹന്നാൻ ഏഴ് മുപ്പത്തിയേഴ് മുതൽ മുപ്പത്തി ഒമ്പത് വരെയുള്ള തിരുവചനങ്ങൾ. ആത്മാവിനാൽ നിറയുന്ന അനുഭവം എല്ലാ ക്രിസ്ത്യാനികളും എപ്പോഴും നേടിയെടുക്കണം. ഏത് രീതിയിലാണ് പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം നടക്കുന്നത്? ഞാൻ പിതാവിനോട് ചോദിക്കുകയും എന്നേക്കും നിങ്ങളോടുകൂടെ ആയിരിക്കുവാൻ മറ്റൊരു സഹായകനെ അവിടുന്ന് നിങ്ങൾക്ക് തരികയും ചെയ്യും. യോഹന്നാൻ പതിനാല് പതിനാറ്. ഈ വചനം ആത്മാവിനെ കുറിച്ച് ബോധ്യം നൽകുകയാണ്. അപ്പസ്തോലന്മാർ ഈശോയോടുകൂടെ നടന്നുവെങ്കിലും പല കാര്യങ്ങളും മനസ്സിലാക്കിയിരുന്നില്ല. പീഡാനുഭവങ്ങളെക്കുറിച്ചുള്ള പ്രവചനങ്ങളും അവയുടെ പൊരുളും ശിഷ്യന്മാർക്ക് മനസ്സിലായില്ല. സത്യാത്മാവ് വരുമ്പോൾ സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് നമ്മെ നയിക്കും. സാക്ഷ്യം വഹിക്കുവാൻ സത്യാത്മാവ് ആവശ്യമാണ്. സ്നേഹത്തിന്റെ അനുഭവങ്ങളാണ് പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങൾ. ഉദാഹരണം, പൗലോസ് ആത്മാവിനാൽ നിറഞ്ഞ് സാക്ഷ്യം വഹിച്ചു. ഏറ്റവും ഭീരുവായിരുന്ന പത്രോസ് പാറയായി തീർന്നു. നമ്മളും ആത്മാവിനാൽ പൂരിതനായി സത്യത്തിന് സാക്ഷ്യം വഹിക്കുമ്പോൾ ക്രിസ്തു ദൈവത്തിനു മുമ്പിൽ നമ്മെ ഏറ്റുപറയും. വിശുദ്ധ അംബ്രോസിന്റെ പ്രസംഗം കേട്ടുകൊണ്ടിരുന്നപ്പോൾ വിശുദ്ധ അഗസ്റ്റിൻ ആത്മാവിനാൽ നിറഞ്ഞ് മാനസാന്തരപ്പെട്ട് പുതിയ വ്യക്തിയായി. ആത്മാവിൽ നിറയുമ്പോൾ പാപബോധ്യം ഉണ്ടാവുന്നു. പിന്നീട് തെറ്റു ചെയ്യുവാൻ വയ്യാതാവുന്നു. പുതിയ വ്യക്തിയാവുന്നു. അവൻ വരുമ്പോൾ പാപത്തെക്കുറിച്ചും ധർമ്മത്തെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തെ കുറ്റപ്പെടുത്തും. യോഹന്നാൻ പതിനാറ് ഒമ്പത്. തന്റെ സഹോദരനെ വെറുക്കുന്നവൻ ഇരുട്ടിലാണ്. ഒന്ന് യോഹന്നാൻ രണ്ട് പതിനൊന്ന്. ഇരുട്ട് കണ്ണുകളെ അന്ധമാക്കിയിരിക്കുന്നു. നമ്മൾ പലരും ഇരുട്ടിലാണോ? പുതിയ വ്യക്തിയാവാൻ വെളി വെളിച്ചത്തേക്ക് വരേണ്ടിയിരിക്കുന്നു. യേശുവിനെ സ്വന്തമാക്കി കഴിയുമ്പോൾ ഈ ലോക ജീവിത നേട്ടങ്ങൾ ഉച്ഛിഷ്ടമായി കരുതുവാൻ സാധിക്കും. ഉദാഹരണമായി, ഒരു വ്യക്തി ഒരിക്കൽ ധ്യാനകേന്ദ്രത്തിൽ പോയി ധ്യാനിച്ച് മാനസാന്തരപ്പെട്ട് ആത്മാവിനാൽ നിറഞ്ഞ യേശുവിനെ സ്വന്തമാക്കി. മദ്യപാനശീലം ഉപേക്ഷിച്ചു. ഇനിമേൽ മദ്യം കുടിക്കില്ല എന്ന് തീരുമാനിച്ചു. ധ്യാനം കഴിഞ്ഞ് വീട്ടിൽ ചെന്നപ്പോൾ കൂട്ടുകാർ നിർബ നിർബന്ധിച്ച് ബാറിൽ കൊണ്ടുപോയി. പക്ഷെ മദ്യം കുടിച്ചില്ല. ഹൃദയത്തിൽ തീരുമാനം പുതുക്കിക്കൊണ്ട് വെള്ളം മാത്രം കുടിച്ച് തീരുമാനം പ്രവൃത്തിയിൽ വരുത്തി. നിരന്തരമായി പ്രാർത്ഥന മനസ്സിൽ ചൊല്ലിക്കൊണ്ടിരുന്നു. പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞാൽ പല സുഖങ്ങളും ദുശീലങ്ങളും ആർഭാടങ്ങളും നമുക്ക് ഉപേക്ഷിക്കുവാൻ സാധിക്കും. ഒരു വ്യക്തി എല്ലാ ദിവസവും നൂറ് മില്ലി മാത്രം മദ്യം കഴിക്കുമായിരുന്നു. ധ്യാനത്തിൽ വച്ച് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞതിനാൽ ഈ സന്തോഷവും ശീലവും പൂർണ്ണമായും ഉപേക്ഷിച്ചു. മറ്റൊരു യുവാവ് അശ്ലീല പ്രസിദ്ധീകരണങ്ങൾ വായിക്കുന്ന ശീലം ഉപേക്ഷിച്ച് ബൈബിൾ വായിക്കുന്ന ശീലം സ്വീകരിച്ചു. പരിശുദ്ധാത്മാവ് ഈ ദുശീലത്തിൽ നിന്ന് യുവാവിന് മോചനം നൽകി. ആത്മാവിനാൽ നിറയുവാൻ ഒരുക്കം ആവശ്യമാണ്. ഒന്ന്, ഉപവാസ പ്രാർത്ഥന. അയാൾ ഒന്നും ഭക്ഷിക്കുകയോ പാനം ചെയ്യുകയോ ചെയ്തില്ല. അപ്പസ്തോല പ്രവർത്തനങ്ങൾ ഒമ്പത് ഒമ്പത്. ആത്മാവിനെ സ്വീകരിക്കുന്നതിന് മുമ്പ് മൂന്ന് ദിവസം പൗലോസ് ഉപവസിച്ചു പ്രാർത്ഥിച്ചു. കാഴ്ചശക്തി തിരിച്ചു കിട്ടിയ പൗലോസ് ജ്ഞാനസ്നാനം സ്വീകരിച്ച ശേഷമാണ് ഉപവാസം അവസാനിപ്പിച്ചത്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ ഒമ്പത് പത്തൊമ്പത്. ഉപവാസത്തിന്റെ സമയം മുഴുവൻ അദ്ദേഹം പ്രാർത്ഥിക്കുകയായിരുന്നു. അപ്പസ്തോല പ്രവർത്തനങ്ങൾ ഒമ്പത് പതിനൊന്ന്. ഇപ്രകാരം ഉപവസിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് അനനിയാസ് പൗലോസിന്റെ മേൽ കൈകൾ വെച്ച് പ്രാർത്ഥിച്ചത്.
അപ്പോൾ അദ്ദേഹം ആത്മാവിനാൽ നിറഞ്ഞു. പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും ദാനധർമ്മം ചെയ്യുകയും ചെയ്തുകൊണ്ട് ഒരുങ്ങിയപ്പോഴാണ് കൊർന്നേല്യൂസിന് പത്രോസ് പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോൾ ആത്മാവിനെ ലഭിച്ചത്. രണ്ട്, പശ്ചാത്താപം. നിനക്ക് ഈ കാര്യത്തിൽ ഭാഗഭാഗിത്വമോ അവകാശമോ ഉണ്ടായിരിക്കുകയില്ല. കാരണം നിന്റെ ഹൃദയം ദൈവത്തിനു മുമ്പാകെ ശുദ്ധമല്ല. അതിനാൽ നിന്റെ ദുഷ്ടതയെക്കുറിച്ച് നീ അനുതപിക്കുകയും കർത്താവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുക. അപ്പസ്തോല പ്രവർത്തനങ്ങൾ എട്ടാം അധ്യായം ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് വചനങ്ങൾ. മാന്ത്രികനായ ശിമയോനെ പത്രോസ് ശപിക്കുകയാണ്. പണം കൊണ്ട് പരിശുദ്ധാത്മാവിനെ കിട്ടുകയില്ല. ദുഷ്ടത അവസാനിപ്പിച്ച് മാപ്പ് ചോദിക്കുക. പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവാൻ പശ്ചാത്താപം ആവശ്യമാണ്. കടുത്ത വിദ്വേഷവും അനീതിയുടെ ബന്ധനങ്ങളും നമ്മൾ ഉപേക്ഷിച്ച് ഹൃദയം ശുദ്ധമാക്കി പശ്ചാത്തപിക്കുകയും മാനസാന്തരത്തിലേക്ക് വരികയും ചെയ്താൽ മാത്രമേ പരിശുദ്ധാത്മാവിന്റെ വരദാന ഫലങ്ങൾ ലഭിക്കൂ. സ്നാപക യോഹന്നാന്റെ ദൗത്യം മാനസാന്തരം പ്രസംഗിക്കുക എന്നതായിരുന്നു. മാനസാന്തരത്തിന്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുവിൻ. ലൂക്കാ മൂന്ന് എട്ട്. യേശു സമറിയാക്കാരി സ്ത്രീയോട് പറഞ്ഞു, നിന്റെ ഭർത്താവിനെ കൂട്ടിക്കൊണ്ട് വരിക. മാനസാന്തരപ്പെട്ട് കർത്താവിങ്കലേക്ക് തിരിഞ്ഞെങ്കിലേ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവാൻ സാധിക്കൂ. മൂന്ന്, ദാസനാകുക. മാനസാന്തര പ്രവർത്തനങ്ങളിലൂടെ യേശുവിന്റെ പക്കലേക്ക് തിരിച്ചു വന്ന് യേശുവിനെ കർത്താവും രക്ഷകനുമായി സ്വീകരിച്ച് സ്വയം സമ്പൂർണ്ണമായി സമർപ്പിക്കുമ്പോൾ പരിശുദ്ധാത്മാവിനെ ലഭിക്കും. അവസാന ദിവസങ്ങളിൽ എല്ലാ മനുഷ്യരുടെയും മേൽ എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും. നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും. നിങ്ങളുടെ യുവാക്കൾക്ക് ദർശനങ്ങൾ ഉണ്ടാകും. നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും. അപ്പസ്തോല പ്രവർത്തനങ്ങൾ രണ്ട് പതിനേഴ് പതിനെട്ട് വചനങ്ങൾ. പരിശുദ്ധ മറിയം ദൈവത്തിന്റെ ദാസിയായി മാറിയപ്പോഴും ആത്മാവിന്റെ വരവിന് കാരണമായി. ലൂക്ക ഒന്ന് നാൽപ്പത്തി എട്ട്. ദാസരുടെ മനോഭാവത്തോടുകൂടി യേശുവിനെ കർത്താവും നാഥനുമായി സ്വീകരിച്ച് ജീവിതം സമർപ്പിക്കുമ്പോൾ മാത്രമാണ് പരിശുദ്ധാത്മാവിനെ പ്രവർത്തിക്കുവാൻ കഴിയുന്നത്. റോമ പത്ത് ഒമ്പത് മുതൽ പതിമൂന്ന് വരെയുള്ള വചനങ്ങൾ. പരിശുദ്ധാത്മാവ് നമ്മിൽ വസിക്കുന്നതിനാൽ നാം മിശിഹായ്ക്കുള്ളവരാണ്. ജഡത്തിന് കടപ്പെടാതെ ആത്മശക്തിയാൽ ശരീരത്തിന്റെ പ്രവൃത്തിയെ നിഹനിക്കുവിൻ. ഇതാണ് യേശുവിന്റെ ദാസരുടെ ഉത്തരവാദിത്വം. യേശുവിനെ പ്രതി പാപത്തിന്റെ വഴി നാം വർജിക്കുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ വരദാന ഫലങ്ങളിൽ നാം വളരുന്നതാണ്. നാല്, ദാഹിച്ച് പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവിന്റെ വരദാന ഫലങ്ങൾക്കായി ദാഹിച്ച് പ്രാർത്ഥിക്കേണ്ടതാകുന്നു. നിരന്തരമായി ദാഹിച്ചു പ്രാർത്ഥിച്ചുകൊണ്ട് പ്രാർത്ഥനാ ജീവിതം നയിക്കുന്നവർക്കാണ് ആത്മാവിനെ ലഭിക്കുന്നത്. ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് കാത്തിരിക്കുമ്പോഴാണ് ശിഷ്യന്മാരുടെ മേൽ ആത്മാവ് വന്നത്. ദൈവരാജ്യം അന്വേഷിക്കുന്നവർക്ക് എല്ലാം ചേർത്ത് നൽകാമെന്ന് യേശു വാഗ്ദാനം ചെയ്തിട്ടുണ്ടല്ലോ. ആത്മാവിലുള്ള പ്രാർത്ഥന തുടരുക അത്യാവശ്യമാണ്. കണ്ണീരോടും ദാഹത്തോടും കൂടെ പ്രാർത്ഥിക്കുന്നവർക്ക് ദൈവം തീർച്ചയായും ആത്മാവിനാൽ നിറയുന്ന വ്യക്തവും ശക്തവുമായ അനുഭവം നൽകുന്നു. മത്തായി ആറ് അഞ്ച്, മർക്കോസ് പതിനൊന്ന് ഇരുപത്തിനാല്, ലൂക്ക പതിനെട്ട് ഒന്ന് ഇരുപത്തിരണ്ട് നാൽപ്പത്, അപ്പസ്തോല പ്രവർത്തനങ്ങൾ എട്ട് ഇരുപത്തിനാല്. അഞ്ച്, അയോഗ്യരെന്ന് കരുതരുത്. ഞാൻ പാപിയാണ്, ഇതെനിക്ക് അപ്രാപ്തമാണ്, ആത്മാവിനെ സ്വീകരിക്കുവാൻ ഞാൻ യോഗ്യനല്ല, അർഹനല്ല എന്ന് കരുതി പ്രാർത്ഥിക്കുക.
പ്രാർത്ഥിക്കാതിരിക്കരുത്. യോഹന്നാൻ നാല് പത്ത്. ദൈവം പരിഹാര പാപ പരിഹാര ബലി അർപ്പിച്ച് നമ്മെ യോഗ്യരാക്കിയിരിക്കുന്നു. എങ്കിലും ഒരുക്കം ആവശ്യമാണ്. ദൈവത്തിന്റെ കൃപയാണ് ആവശ്യം. പരിശുദ്ധാത്മാവിനെ അയച്ച് പാപികളെ നവീകരിക്കുകയും പുത്തനാക്കുകയും ചെയ്യുന്നവനാണ് ദൈവം. നിരാശയും കുറ്റബോധവും ഉള്ളവരാണ് പ്രാർത്ഥന നിർത്തുന്നതും പ്രാർത്ഥിക്കാതിരിക്കുന്നതും. പ്രാർത്ഥന ദൈവ ശുശ്രൂഷകർക്ക് മാത്രമായുള്ള കാര്യമായി നാം കരുതരുത്. പരിശുദ്ധാത്മാവിനെ എല്ലാവർക്കും വാഗ്ദാനം ചെയ്തിരിക്കുന്നു. അപ്പോഴാണ് നാം ആത്മാവിനാൽ നിറയുന്നത്. യേശുവിന്റെ നാമത്തിൽ ജ്ഞാനസ്നാനം സ്വീകരിക്കുമ്പോൾ അപ്പസ്തോല പ്രവർത്തനങ്ങൾ പത്തൊമ്പത് ഒന്ന് മുതൽ പത്ത് വരെ. വിശുദ്ധ പൗലോസ് എഫേസൂസിലെ ശിഷ്യരോട് നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചുവോ എന്ന് ചോദിച്ചു. മറുപടിയായി അവർ പറഞ്ഞു, ഇല്ല, കേട്ടിട്ടുപോലുമില്ല. യോഹന്നാന്റെ മാനസാന്തരത്തിന്റെ ജ്ഞാനസ്നാനമാണ് നിങ്ങൾ സ്വീകരിച്ചത് എന്ന് പൗലോസ് പറയുന്നു. യേശുവിന്റെ നാമത്തിലുള്ള ജ്ഞാനസ്നാനത്താൽ പരിശുദ്ധാത്മാവിനെ ലഭിക്കുന്നു. രണ്ട്, യേശുവിന്റെ നാമത്തിലുള്ള ജ്ഞാനസ്നാനത്തിന് ശേഷം ആത്മാവിനാൽ നിറയുന്നു. സമറിയാക്കാർ യേശുവിന്റെ നാമത്തിൽ സ്നാനം സ്വീകരിച്ചുവെങ്കിലും ആത്മാവിനാൽ നിറഞ്ഞില്ല. പത്രോസ് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോഴാണ് ആത്മാവിനാൽ അവർ നിറഞ്ഞത്. എഫേസൂസിലും വിശുദ്ധ പത്രോസ് ശിഷ്യർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവർ ആത്മാവിനാൽ നിറയുകയും ചെയ്തു. മൂന്ന്, പത്രോസ് വചനം പ്രസംഗിച്ചു കൊണ്ടിരുന്നപ്പോൾ അപ്പസ്തോല പ്രവർത്തനങ്ങൾ പത്ത് നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ച് പതിനൊന്ന് പതിനാറ് കേട്ടുകൊണ്ടിരുന്ന എല്ലാവരുടെയും മേൽ പരിശുദ്ധാത്മാവ് വന്ന് വസിച്ചു. വിജാതിയർ പോലും ആത്മാവിന്റെ ദാനങ്ങൾ സ്വീകരിച്ചു. നാല്, കൈവച്ച് പ്രാർത്ഥിക്കുമ്പോൾ പത്രോസും യോഹന്നാനും സമറിയായിലുള്ള സ്നാനം മാത്രം സ്വീകരിച്ചവരുടെ മേൽ കൈകൾ വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ അവർ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചു. അപ്പസ്തോല പ്രവർത്തനങ്ങൾ എട്ട് പതിനേഴ്. അനനിയാസ് പൗലോസിന്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചപ്പോൾ കാഴ്ചശക്തി വീണ്ടു കിട്ടി, പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. അപ്പസ്തോല പ്രവർത്തനങ്ങൾ ഒമ്പത് പതിനേഴ്. പൗലോസ് എഫേസൂസിൽ ജ്ഞാനസ്നാനം സ്വീകരിച്ചവരുടെ മേൽ കൈകൾ വച്ച് പ്രാർത്ഥിച്ചപ്പോൾ അവരുടെ മേൽ പരിശുദ്ധാത്മാവ് വരികയും അവർ പല ഭാഷകളിൽ സംസാരിക്കുകയും പ്രവചിക്കുകയും ചെയ്തു. പരിശുദ്ധാത്മാവിനാൽ ഒരുവൻ വീണ്ടും ജനിക്കുന്നില്ല എങ്കിൽ അവന് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുവാൻ കഴിയുകയില്ല. പരിശുദ്ധാത്മാവ് ഓരോരുത്തരിലും ഓരോ രീതിയിലാണ് വന്ന് നിറയുന്നത്. Live Jesus.